നമ്മുടെ ഈ അടുത്ത നാളിലെ പത്രവാർത്തകളൊക്കെ വായിക്കുമ്പോൾ പൊതുവേ നമ്മുടെ എല്ലാം സമനില തെറ്റുകയാണോ എന്നൊരു ചെറിയ സംശയം ഇല്ലാതില്ല. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഏതാണ്ട് പതിനാലോളം ചെറുപ്പക്കാരാണ് കൊലപാതക കേസുകളിൽ പ്രതികളായിട്ട് മാറിയത്. അത് സ്കൂളിലെ ഫെയർവെൽ ആഘോഷത്തിൽ ഉൾപ്പെടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ അവളുടെ രണ്ട് മക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ജീവനൊക്കെ ഒടുക്കുമ്പോൾ നമ്മളതിൻ്റെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിപ്പിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ചർച്ച വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. ശരിക്കും നമ്മുടെ കേരളത്തിൻ്റെ മാനസികാരോഗ്യം എത്രമാത്രമുണ്ട് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് പ്രതിസന്ധികൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ നമുക്ക് സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകുന്നത്? അതിന് ഒന്നാമത്തെ കാരണം നമ്മുടെ കുടുംബങ്ങളിലെ അസ്ഥിരത തന്നെയാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ ഉണ്ടാകുന്ന പാകപ്പിഴകൾ, ബ്രോക്കൺ ഫാമിലീസ്, സ്നേഹം ലഭിക്കാതെ മക്കൾ വളരുന്നു. അവരത് തേടി പല രീതിയിൽ അത് തേടി അവിടെ ഇവിടെയെല്ലാം പോകുന്നു. അവർ മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും എല്ലാം പിടിയിലകപ്പെടുന്നു. പിന്നെ അവരുടെ സമനില തെറ്റിപ്പോവുകയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് വരുന്ന ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളാണ്. സ്നേഹമുള്ള സന്തോഷമുള്ള കുടുംബങ്ങൾ, ചില പണം കുറഞ്ഞാലും സന്തോഷത്തിന് കുറവില്ലാത്ത കുടുംബങ്ങൾ. അത്തരത്തിലുള്ള കുടുംബങ്ങളെ രൂപീകരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹം നന്മയുള്ളതാകുന്നത്. അതോടൊപ്പം സാമൂഹികമായ സാഹചര്യങ്ങളും മനുഷ്യൻ്റെ മനുഷ്യനെ അസ്ഥിരപ്പെടുത്തുന്നുണ്ട്. പ്രധാനമായിട്ടും തൊഴിലില്ലായ്മ. നമ്മുടെയൊക്കെ ചെറുപ്പക്കാരെ ഇന്ന് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തൊഴിലില്ലായ്മയാണെന്ന് എനിക്ക് തോന്നുന്നത്. ബിടെക് പാസ്സായാൽ പോലും നല്ലൊരു ജോലി കിട്ടുമെന്ന് അവന് ഉറപ്പില്ല. ഇനി വിദേശ രാജ്യത്ത് പോയി അവിടെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ അവിടെയും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥ വന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. കുടുംബം പണയം വെച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുമായി കാനഡയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും പോയി. ഇനിയും മാതാപിതാക്കൾ ഒന്നുമില്ലാത്ത മാതാപിതാക്കളാണ്. അവർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഇദ്ദേഹം പോയി എന്തോ സൗഭാഗ്യമായിട്ട് വരുമെന്ന്. അപ്പോൾ സമനില തെറ്റിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങളുമുണ്ട്. അതിനൊക്കെ പരിഹാരം കാണാതെ നമ്മുടെ കേരളത്തിൻ്റെ ശരിയായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് ചിന്തിക്കാനാവില്ല. നമ്മൾ പലപ്പോഴും നമുക്കൊരു നല്ല റോഡൊക്കെ കിട്ടിയാൽ നമുക്ക് സന്തോഷമാണ്. നല്ലൊരു റോഡ് കിട്ടി, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ഒരു കെട്ടിടം പണിത് തന്നു, വലിയ സന്തോഷമാണ്. നമ്മളതെല്ലാം കാര്യമായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യും. പക്ഷേ ഈ റോഡിൽ കൂടെ ഏഹ്, സമനില സമനില തെറ്റാതെ വണ്ടി ഓടിച്ചു പോകണ്ടേ? അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇപ്പോൾ സർക്കാരൊക്കെ ആണെങ്കിൽ മുക്കിന് മുക്കിന് ബാറുകളുമൊക്കെ അനുവദിച്ച്, ബ്രൂവറി എല്ലാം അനുവദിച്ച്, അങ്ങനെ നമ്മുടെ ഉള്ള മനുഷ്യൻ്റെ സമനില കൂടി തെറ്റിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പോൾ നമുക്കെങ്ങനെയാണ് നല്ല ഒരു സമൂഹത്തെക്കുറിച്ച് പ്രത്യാശ വയ്ക്കാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് കുട്ടികളെയൊക്കെ വലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠ- പഠിപ്പിക്കണം, ഒത്തിരി പണം മുടക്കി പഠിപ്പിക്കണം എന്നുള്ളത് മാത്രം സ്വപ്നം കാണാതെ ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളും മക്കൾക്ക് ധൈര്യം കൊടുക്കുന്ന, പകരുന്ന ജീവിത ആ, തത്വശാസ്ത്രങ്ങളുമൊക്കെ രൂപീകരിക്കുവാനും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനുമെല്ലാം നമുക്ക് സാധിക്കേണ്ടതാണ്.